അടച്ചടച്ച മഴ വരികയല്ലേ, അതുകൊണ്ടാണ്
ആ അപ്പൊ പി എച്ച് ബൂസ്റ്റർ ഇട്ടത് കൊണ്ട് കൊഴിച്ചിൽ നല്ല രീതിയിൽ.
കൊഴിച്ചിൽ വൻതോതിൽ അത് കൺട്രോൾ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ആ ശരി, ഇതിപ്പോ നന്നായിട്ട് വരുന്നു.
കൊഴിച്ചിൽ അതൊരു അനുഭവമാണ്. അത് കാണാമല്ലോ ഇപ്പോൾ, ഇല്ലേ?
ആ ഉം
കിടക്കുന്നില്ലേ? ഇതുണ്ടല്ലോ, ഇതൊക്കെ നിറം മാറി വരുന്നു. പഴക്കാറായില്ലേ ഇതൊക്കെ?
ആ ആ
അത് വരുന്നതേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ നല്ല ഡാർക്കാകും, പഴുപ്പാകും. ഇല്ലേ?
ഉം അതെ.
ഇത് കണ്ടില്ലേ, നല്ല ഡാർക്കാകും.
ഉം
പക്ഷെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷത്തിൻ്റെ കായുണ്ടല്ലോ, ഇതിന് മൂന്നിരട്ടി വലിപ്പമായിരുന്നു, മൂന്നിരട്ടി വലിപ്പം.
നല്ല നല്ല. ആ ആ അത് ഇത്തവണത്തെ മഴ നമുക്ക് പ്രശ്നം.
മഴ കൊണ്ടാണ് കായ വൻ പിന്നെ വലിപ്പമാകാത്തത്. അതൊന്നും ആയിട്ടില്ല.
പിന്നെ ആ മാത്രമല്ല ന- ആ ഈ പി എച്ച് ബൂസ്റ്റർ ഇടുന്നതുകൊണ്ട് വേറൊരു ഗുണമുള്ളതല്ലേ സാറിന് അത് മനസ്സിലായെന്ന് അറിയാലോ.
എന്നാലും ഞാൻ ആ സൈസിൽ പറിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയേ, ഏതാ
അതായത് ഈ പി എച്ച് സെവനിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യും.
ആ ലെവലിൽ നിൽക്കുക, ആ കീപ്പ് ലെവൽ കീപ്പ് ചെയ്യുക, ലെവൽ കീപ്പ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നു.
ആ മറ്റ് ആ ലെവൽ കീപ്പ് ചെയ്യുക. പക്ഷേ നമ്മളിപ്പം മറ്റേത് ഇടുകയാണെങ്കിൽ നമ്മളിപ്പം ആ, കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ അത് എ- എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ടിലേക്ക്.
ഇപ്പം നമ്മൾ ഈ വളത്തെപ്പറ്റി പറയുകയാണെങ്കിൽ വളപ്രയോഗം ആവശ്യമില്ലാത്തതെല്ലാം വാരിയിട്ട് കൊടുക്കുന്ന രീതിയിൽ ഒരുപാട് നഷ്ടമുണ്ട് കൃഷിക്കാർക്ക്.
ആ
അപ്പോൾ അവരെ എനിക്കൊന്നൊരു പി എച്ച് മീറ്ററൊക്കെ വാങ്ങിച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് ചെയ്യാമെങ്കിൽ.
അതെ,
പിന്നെ മണ്ണ് പരിശോധന ഏറ്റവും അത്യാവശ്യം.
മണ്ണ് ടെസ്റ്റ് ചെയ്ത്. ആ ആ
മണ്ണ് പരിശോധിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ തൃപ്തികരമായ റിസൾട്ട് കിട്ടണമെങ്കിൽ പൈസ മുടക്കിക്കൊണ്ട് കൊടുക്കണം.
ഉം
ഔദാര്യമായിട്ട് ചെയ്യുന്നത് സമയമെടുക്കും, കൃത്യമായ റിസൾട്ട് കിട്ടണമെന്നില്ല എന്നുള്ളതാണ് കൃത്യകരമാണ്.
സമയവും എടുക്കും, കാലതാമസം. ഉം
പക്ഷേ അതും അവർക്ക് കൃഷിഭവനുമായിട്ടുള്ള കാര്യം പറഞ്ഞില്ലേ, ഇനി ഞാൻ കൃഷിഭവൻ്റെ വളരെയേറെ അടുത്ത് ഇടപെടുന്ന ഒരാളാണ്.
ഉം
അവിടുത്തെ ഓഫീസർമാർക്ക് വേണ്ടതിലേറെ വേറെ പണികളാണ് കൊടുക്കുന്നത്.
ആ ഓഹോ.
ഞാൻ ഇവരുടെ കൂടെ പലപ്പോഴും ഫീൽഡിൽ പോവുകയും പല കാര്യങ്ങൾ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ചില സമയത്ത് അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് നേരിട്ടറിയാം.
ഫീൽഡ് വിസിറ്റ് കാര്യങ്ങൾ.
അതുപോലെ ഫീൽഡ് വിസിറ്റല്ല, അതുപോലെ ആഫീസ് പണിയുണ്ട്. വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അന്ന് ആ ആഴ്ചയിലല്ല പിറ്റേ ദിവസം തീർത്തെടുക്കേണ്ട ഫയലുകൾ കെട്ടിക്കിടക്കുക.
ഉം ഓഫീസ് വർക്ക്. ഉം ഉം
അപ്പോൾ തമിഴ്നാട്ടിലേതുപോലെ ഇവിടുത്തെ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കൃഷിക്കാർക്ക് ഉപകാരപ്പെടാത്തതിൻ്റെ പ്രധാന കാരണം ഗവൺമെൻറ് തന്നെയാണ്.
ഉം
കർഷകർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ അവരെ കൊണ്ട് ചെയ്യിക്കാവൂ.
ആ അതെ.
മറ്റ് സർവേക്ക് വിടുകയോ കണക്കെടുക്കാൻ വിടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് നേരം ഉണ്ടാകില്ല.
ഉം
അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ
പിന്നെ അവർക്ക് ഈ എന്താ ഫീൽഡിൽ ഇറങ്ങാനുള്ള താല്പര്യം അത്ര പോരാ, താല്പര്യം അത്ര പോരാ.
ആ ഓഫീസ്.
കർഷകരുടെ മക്കളെ അല്ല കൃഷി ഓഫീസിലേക്ക് ഓഫീസർ.